Hi guys, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബബ്ലുവിനെ പ്രാങ്ക് ചെയ്യാനാണ് ഗൈസ്. ഇപ്പോൾ സമയം എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ അല്ലേ ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ നാളെ ഇനി ട്യൂഷൻ. അപ്പോൾ ട്യൂഷൻ മദ്രസ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ അവൻ അങ്ങനെ നേരത്തെ എണീക്കേണ്ട ആളാണ്. ഇപ്പം നല്ല വൈകി എണീറ്റാണ് ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്ക് അവനെ പ്രാങ്ക് ചെയ്യാൻ പോവാ ഗൈസ്. അപ്പോൾ നമുക്ക് ഇപ്പം സമയം എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കില്ലേ പോവാ. അവനവിടെ ഇരുന്ന് ടി വി കാണുകയാണ് ഗൈസ്. ഇവിടെ വല്ലാത്ത വീഴ്ചയൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അവൻ ടി വി കാണുകയാണ് ഗൈസ്.
ഒരു ബട്ടണിൽ പിടിച്ചമർത്തരുത്, മിസൈല് ചിലപ്പോ മേലോട്ട് പോവും.
കണ്ടു ഗൈസ്, അവൻ ടി വി കാണുകയാണ്, മുട്ടുപൊട്ടിൽ കാണുകയാണ് ഗൈസ്. അവൻ മെല്ലെ ടി വി കാണുകയാണ്. നമുക്ക് നേരെ കിച്ചണിലോട്ട് നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം ഗൈസ്.
എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ അടിപൊളി ഫോട്ടോ എടുക്കാനെന്നാ.
അവൻ നേരെ മുങ്ങിയിരിക്കുകയാണ് ഗൈസ്.
എന്റെ അമ്മോ, അത് ഞങ്ങളുടെ ഫോട്ടോ എടുത്തു.
അവനതിൽ മുങ്ങിയിരിക്കുകയാണ്, ടി വിയിൽ മുങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം.
വെറുതെ ഇരിക്കില്ല.
ഇനി നമുക്ക് ഉമ്മിൻ്റെ അടുത്ത് പോയിട്ട് മാവ് മേടിക്കാം. ഉമ്മി മാവ് ഗൈസ്. അപ്പോൾ ഉമ്മിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് മാവ് മേടിക്കാം. ബൗള് ഉമ്മി ബൗള് ആ മാവുണ്ട് ഉമ്മി മാവ്. ബ്ലൂനായോണ്ട് ഒരു ദോശ മതി. അപ്പോൾ അത് ഒരു ചെറിയ ബൗളിൽ ഇട്ടിട്ടാണ് ഗൈസ്. അതിൽ മൂന്ന് സ്പൂൺ ഉപ്പിടും ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്ന് നേരത്തെ പറഞ്ഞ മൂന്ന് സ്പൂണ് ഉപ്പിടിയാണ്. അപ്പോൾ ഉപ്പിടിയാണ് ഗൈസ്.
അപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി അവനിക്ക് കൊടുത്തിട്ട് റിയാക്ഷൻ എന്താ നോക്കാം. ടി വി ആണ് ഞാൻ ഡബ്ലേ
I must be dreaming! Missing!
ബബ്ലേ തിന്ന് ഫുഡ് തിന്ന്
I'll see where he is, guys. That can't be right.
ബബ്ലേ.
It said that he's in the middle of the bay. Marshall?
നല്ല ദോശയൊക്കെയാണ് ഗൈസ്.
Come in, Marshall.
കട കട കട
Hi, Ryder. Are you in my dream too? Dream? This isn't a dream. Hey, I felt that for real. Wow, I must really be a merpup. Marshall! Guys, Marshall's been turned into a merpup. He must have gone so deep, I lost the signal. Oh no! But if he turns back into a normal pup out there, he's gotta swim really far to get back to shore. I know, but we'll find him. No bay is too big, no pup is too deep. Paw Patrol, to the lookout! Ryder needs us! What?
ബബ്ലേ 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 ഡാ ഡാ ബബ്ലേ ബബ്ലേ ഇങ്ങോട്ടൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
<laughs> Sorry. Thanks, guys. Hey, Marshall's gone. Well, he can't scoop us up at the elevator.
അടിപൊളി അപ്പല്ലേ?
Thanks for filling in for Marshall.
ഏ എന്താണ് അഭിനയിക്കണ് ഗൈസ്? ബബ്ലേ അഭിനയിക്കണേ, അഭിനയിക്കണ് ഗൈസ്, അവരഭിനയിക്കണ്.
Paw Patrol ready for action, Ryder, sir!
ഞാനല്ല ഇതിലൊപ്പിട്ട് Guys. എന്തൊരു പച്ചക്കള്ളം guys, very very പച്ചക്കള്ളം
Sorry for ruining your beauty sleep, pup. As if I could get more beautiful. But we need to hurry. Marshall has been turned into a merpup.
guys. ഇത് വായല വെച്ചാണ്
This is his last known position before he went so deep that we lost the signal. We need to reach him before the sun rises and he turns back into a normal pup.
Camera കണ്ടിട്ട് അഭിനയിക്കാണ് guys. അവന്റെ പല്ല് നാടൊക്കെ കണ്ടോ, പിരികൊക്കെ അവിടെ കണ്ടോ, അവനെ അഭിനയിക്കാണ് guys.
Zuma, you and I will ride in your sub to find him. Let's dive in! Roger.
നല്ല നമ്മൾ കാണിക്കുന്നു
I need your tugboat ready to bring Marshall back to shore. See me go!
Guys. ഇത് കണ്ടോ, എന്റെ നടക്കാണ്.
All right, Paw Patrol, on a roll!
ആന്റെ ഇത് തിന്നാൻ പറ്റാത്തോണ്ട് കൊണ്ടാ എന്നോ. ഗൈസ് നല്ല ദോശ ഇട്ടു, എൻ്റെ ദോശ എടുത്തിട്ടു ഗൈസ്. എനിക്ക് നോക്കൂ ഗൈസ്, എനിക്ക് ഇത് ദോശയാണ്. എന്നാലും മക്കളെ എന്നെ പ്രാങ്ക് ചെയ്ത് ഉഷാറായില്ലേ?
എന്റെ പ്രാങ്ക് ഉഷാറായില്ലേ?
എന്തൊക്കെ പറയണേ?
കമ്മ കമ്മീഷൻ.
അതന്നത്തെ അല്ലേ? ടി വിയിൽ മുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. Okay, perfect. Okay okay. Bablu എണീറ്റ് പോയിട്ടുണ്ട്. ഇല്ലല്ലേ?
ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് ഓരോ വ്യാപാരികളും മോഡേൺ ഇൻഡോർ മാർക്കറ്റിൽ വ്യാപാര.
ഇപ്പോൾ ടി വി അതിൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് ഇനി ഈ ദോശ മാറ്റിയിട്ട് വേണം വേറെ ദോശ എടുക്കാൻ. അപ്പൊ ഞങ്ങൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ഉണക്കണ്ടേ? അടിച്ചു പൊട്ടിക്കല്ല.